തന്റെ ഇരട്ട സഹോദരനെ കണ്ടപ്പോൾ ആ ഒരു സഹോദരി ഇങ്ങനെ സന്തോഷിക്കണമെങ്കിൽ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം, അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ട് എത്ര മാത്രമുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സർപ്രൈസ് ആയിട്ട് വരും കേട്ടോ. ഇരട്ട സഹോദരിയെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. കണ്ണ് നിറക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ അറിയാതെ കണ്ണ് നിറയും, അത്രമാത്രം മാധുര്യമുള്ള ഒരു വീഡിയോ ആണിത്. അങ്ങനെ കണ്ടോ, കണ്ണൊക്കെ പൊത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പൊ നമ്മുടെ സഹോദരൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ ആ ഒരു റിയാക്ഷൻ ഒന്ന് നോക്കാം നിങ്ങൾ. കാരണം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ ഒരു സഹോദരിയുടെ സന്തോഷം കണ്ട ലോകം കീഴടക്കിയ ഒരു സന്തോഷമാണ് ആ ഒരു സഹോദരിക്കുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർ എത്ര മാത്രം സ്നേഹമുണ്ട്, എത്ര മാത്രം അവർ മിസ് ചെയ്തിരുന്നു എന്നുള്ളതിൽ നിന്ന് മനസ്സിലാക്കാം. ഭൂമിയിൽ ഏറ്റവും മനോഹരമായ ബന്ധം എന്ന് പറയുന്നത് ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ളതാണ്. എന്തായാലും ഇവർ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.